മഞ്ചേരി ടൗണിൽ പ്രകൃതിയോട് ഇണങ്ങിയ ഒരു സ്വപ്നവില്ല നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സെറ സ്റ്റൈൽ സ്റ്റൈൽ ഗാലറി നിയർ കോപ്പറേറ്റീവ് കോളേജ് മഞ്ചേരി മാസങ്ങളായി ശമ്പളമില്ല മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാർ പ്രതിഷേധവുമായി രംഗത്ത് ഓണം ഉണ്ടാകാനെങ്കിലും കൂലി തരുമോ എന്ന ഉയർത്തിയാണ് ജീവനക്കാർ പ്രതിഷേധിച്ചത് വിവിധ പദ്ധതികളിലൂടെ നിയമനം ലഭിച്ച അഞ്ഞൂറ്റി അറുപത്തിയാറ് താൽക്കാലിക ജീവനക്കാർക്കാണ് വേതനം മുടങ്ങിയത് മഞ്ചേരി മെഡിക്കൽ കോളേജിലെ താൽക്കാലിക ജീവനക്കാർക്ക് ശമ്പളം മുടങ്ങിയതോടെ ആശങ്കയിലാണ് ജീവനക്കാർ ഏറെ ആഘോഷത്തോടെ കൊണ്ടാടുന്ന ഓണക്കാലമായിട്ട് പോലും ശമ്പളം ലഭിക്കാത്തത് പ്രതിഷേധം നടത്തിയത് കാരുണ്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി ആശുപത്രി വികസന സമിതി പദ്ധതി എന്നിവയിലൂടെ നിയമനം നേടിയ അഞ്ഞൂറ്റി അറുപത്തിയാറ് ജീവനക്കാർക്കാണ് വേതനം മുടങ്ങിയത് കാസ്പ് ഫണ്ട് ലഭിക്കാത്തതാണ് പ്രതിസന്ധി ജൂലൈയിലെ ശമ്പള ഇനത്തിൽ എട്ടായിരം രൂപ വീതം നൽകി ബാക്കി തുകയും ഓഗസ്റ്റിലെ ശമ്പളവുമാണ് കിട്ടാനുള്ളത് ജൂലൈയിലെ ശമ്പളം പൂർണ്ണമായി നൽകണമെങ്കിൽ അറുപത് ലക്ഷം രൂപയും ഓഗസ്റ്റിലേക്ക് നൽകാൻ തൊണ്ണൂറ് ലക്ഷം രൂപയും വേണം ആശുപത്രി അക്കൗണ്ടിൽ ഇരുപത് ലക്ഷം രൂപയോളമാണ് ഉള്ളത് ജീവനക്കാർക്ക് ദിവസം നാനൂറ് രൂപ മുതലാണ് വേതനം കുറച്ച് മാസങ്ങളായി ഞങ്ങൾ സാലറിയുടെ കാര്യത്തിൽ കുറച്ച് വിഷമതകൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് അത് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു രണ്ട് മാസം കഴിഞ്ഞു ഇത് മൂന്നാമത്തെ മാസത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ദിവസവേദനക്കാരായ ഞങ്ങളുടെ ഫാമിലിയും ഞങ്ങളെ ആശ്രയിച്ചാണല്ലോ ജീവിക്കുന്നത് അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഉള്ള ഈ നട ഇത് ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിന് എന്തെങ്കിലും ഒരു രീതിയിൽ അധികാരികൾ ഞങ്ങൾക്ക് വേണ്ട നടപടികൾ സ്വീകരിച്ച് നടത്തി തരണമെന്നുള്ള വിനീതമായ അപേക്ഷ എന്ന രീതിയിൽ ഞങ്ങളുടെ അവസ്ഥയുടെ ഒരു മുന്നോടിയെന്ന നിലയിലാണ് ഈ ഒരു പ്രതിഷേധം നടത്തിയിട്ടുള്ളത് അപ്പോൾ ഇനിയും ഇതിനൊരു ഇതായിട്ടില്ല ഞങ്ങൾക്ക് കൂടുതലായിട്ടുള്ള പ്രതിഷേധ പരിപാടി ഞങ്ങൾ മുന്നോട്ട് പോകാനാണ് ഞങ്ങളിപ്പോൾ ഞങ്ങൾക്ക് വേറെ വഴിയില്ല നഴ്സ് നഴ്സിംഗ് അസിസ്റ്റന്റ് ലാബ് ടെക്നീഷ്യൻ എക്സ് റേ ഓപ്പറേറ്റർ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ ക്ലീനിങ് സ്റ്റാഫ് സെക്യൂരിറ്റി ജീവനക്കാർ അറ്റൻഡർമാർ തുടങ്ങിയ ജീവനക്കാർ ഇവിടെ നിന്നും കിട്ടുന്ന വേതനം മാത്രം ആശ്രയിച്ചു കഴിയുന്നവരാണ് ശമ്പളം കിട്ടാത്തത് ഇവരെ വളരെ ബുദ്ധിമുട്ടിലാക്കുകയാണ് ദിവസവേദനക്കാരായ താൽക്കാലിക ജീവനക്കാരെ മാത്രം ആശ്രയിച്ച് നിരവധി കുടുംബങ്ങൾ കഴിയുന്നുണ്ട് ബന്ധപ്പെട്ട അധികാരികളിടപെട്ട് പ്രശ്നത്തിനൊരു പരിഹാരം കാണണമെന്നാണ് ജീവനക്കാരുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ മഞ്ചേരി